ഉണ്ടോ? ഭക്ഷണം ഞാൻ കഴിച്ചില്ല.
ഞങ്ങളും കഴിച്ചിട്ടില്ല.
വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഒന്നാമത്, ഇന്നലെ ആയിരുന്നു നമ്മുടെ ഫണ്ട് റൈസിങ്ങിൻ്റെ സമാപനം. ക്രൗഡ് ഫണ്ടിങ് ആയിരുന്നു. ഏതാണ്ട് ഒരു മാസം നീണ്ടുനിന്ന ക്രൗഡ് ഫണ്ടിങ്ങിൽ ഇന്നലെ 31-ാം തീയതി, ഓഗസ്റ്റ് 31 അർദ്ധരാത്രി അത് അവസാനിപ്പിച്ചു. 36,08,11,688 കോടി രൂപയാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതിന് പുറമെ, ഈ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ലഭിച്ചതിന് പുറമെ
ഇപ്പൊ സീറ്റ് തരാം, അല്ല ഇത് തരാം.
മുപ്പ
മൊത്തം ഫിഗർ.
36,08,11,688.
ഇതിന് പുറമെ സംഭാവനയായി വാഗ്ദാനം ചെയ്യപ്പെട്ട വീടുകളുണ്ട്. വീടുകൾക്ക് വേണ്ടി, അതായത് 22 വീടുകൾക്ക് 15 ലക്ഷം രൂപ കണക്കാക്കി 3 കോടി 30 ലക്ഷം രൂപ ഇതിന് പുറമെ കിട്ടിയിട്ടുണ്ട്. ഈ 36 കോടിക്ക് പുറമെ 3 കോടി, അപ്പോൾ ഏതാണ്ട് 39 കോടിയിലേറെ രൂപ വയനാട്ടിലെ ആ പുനരധിവാസ പദ്ധതിക്ക് വേണ്ടി സമാഹരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
സ്ഥലം.
അതോടൊപ്പം 2 ഏക്കർ 31 സെന്റ് സ്ഥലവും പലരും അവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി സംഭാവനയായിട്ട് നൽകിയിട്ടുണ്ട്. 2 ഏക്കർ 31 സെന്റ് സ്ഥലം.
ഇതുവരെ ചിലപ്പോൾ കിട്ടിയ ആ ഫണ്ടിൽ നിന്നും 1,40,68,860 രൂപ ചെലവഴിച്ചിട്ടുണ്ട്. അത് അടിയന്തര സഹായം എന്നുള്ള നിലക്ക് നൽകിയതാണല്ലോ. കഴിഞ്ഞ തവണ അത് പറഞ്ഞിരുന്നു. ഗവൺമെന്റിന്റെ തന്നെ കണക്കിലുള്ള 691 കുടുംബങ്ങൾക്ക് 15,000 രൂപ വീതം അടിയന്തര സഹായം ചെയ്തു കൊടുത്തു. 57 വ്യാപാരികൾക്ക് 1.5 ലക്ഷം രൂപ വീതമുള്ള സഹായം ചെയ്തു കൊടുത്തു. വാഹനങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് 4 പേർക്ക് ആയിട്ട് 4 ജീപ്പുകൾ, 3 പേർക്ക് 3 ഓട്ടോറിക്ഷകളും 2 സ്കൂട്ടറുകളും നൽകിയിട്ടുണ്ട്. ഇതെല്ലാം ഇതിന് പുറമെയാണ്.
കളക്ഷൻ സെന്റർ, സാധന സാമഗ്രി,
പിന്നെ കളക്ഷൻ സെന്റർ മുഖേന കിട്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ ഇതിന് പുറമെയാണ്. അത് അതാത് സമയത്ത് ഭക്ഷണമായിട്ട്, വിഭവങ്ങളായിട്ട്, വസ്ത്രങ്ങളായിട്ട്, അത്യാവശ്യ ഒരു വീട്ടിലും
ഗൃഹോപകരണം
ഗൃഹോപകരണങ്ങളൊക്കെ ആയിട്ട് ഒരു വീട്ടിലാവശ്യമായിട്ടുള്ള സംഗതികളുണ്ടാവില്ല, അതൊക്കെ തന്നെ അപ്പോഴപ്പോൾ ഞങ്ങൾ കളക്ഷൻ സെന്ററിൽ വരുന്നതിനനുസരിച്ച് അവയും വിതരണം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം, KMCCയുടെ സഹായത്തോടെ 48 പേർക്ക് വിദേശത്ത് ജോലിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പേപ്പർ വർക്കുകളും മറ്റും നടന്നുകൊണ്ടിരിക്കുക. 48 പേരെയാണ് ഈ ദുരിതബാധിത പ്രദേശത്തുള്ള 48 പേർക്കുള്ള വിദേശ ജോലി അത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
അവരെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
അവർക്ക് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 100 കുടുംബങ്ങൾക്ക് 8 സെന്റിൽ കുറയാത്ത സ്ഥലം, 1000 സ്ക്വയർ ഫീറ്റ് വീടും. ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം അതാണ്. 100 കുടുംബങ്ങൾക്ക് 8 സെന്റിൽ കുറയാത്ത സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന വീടും വെച്ചു കൊടുക്കും. അതിന് പുറമെ ലീഗൽ സെല്ല്, വിദ്യാഭ്യാസ പദ്ധതികൾ, ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നടത്തപ്പെടുന്നുണ്ട്. ഇതാണ് വയനാട്ടിലെ കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത്. അതോടൊപ്പം വിലങ്ങാടും, നാദാപുരത്തിനടുത്ത് വിലങ്ങാട്ടും വയനാട്ടെ അതേ ആ സമയത്ത് തന്നെ ഉരുൾപൊട്ടലുണ്ടായി. ആളപായം കുറവായിരുന്നു, ഒരാളാണ് അവിടെ മരിച്ചത്. പക്ഷേ ഭൂമിയും സ്വത്തുവകകളും വീടുകളും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഞങ്ങൾ സഹായം എത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ജീവനഷ്ടമായ മാത്യു മാഷ്, അദ്ദേഹമാണ് അവിടെ ആ സമയത്ത് എല്ലാ വീടുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാനും മറ്റും വളരെയേറെ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തു. നിർഭാഗ്യവശാൽ അദ്ദേഹവും പിന്നെ ആ ഒഴുക്കിൽപ്പെട്ട് മരണം വരിക്കാനുണ്ടായത്. അപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് 1 ലക്ഷം രൂപ അടിയന്തര സഹായം എന്നുള്ള നിലക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ കണക്കിൽ തന്നെ ഏതാണ്ടൊരു 34ഓളം പേരുണ്ട്. വീട് പൂർണ്ണമായി നശിച്ചവരും ഭാഗികമായി നശിച്ചവരുമല്ല. അവർക്ക് ആയിട്ട് ആ 34ഓളം പേർക്ക് 15,000 രൂപ വീതം ആശ്വാസധനമായിട്ടും ഞങ്ങൾ എത്തിച്ചു കൊടുക്കും.
വയനാട്ടിൽ ചെയ്ത പോലെ.
വയനാട്ടിൽ ചെയ്ത അതേ രീതിയിൽ വിലങ്ങാട് ഉരുൾപൊട്ടലിൽ വിധേയരായിട്ടുള്ള കുടുംബങ്ങൾക്കും ഞങ്ങൾ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വിലങ്ങാട് ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളുണ്ട്. അപ്പോൾ അത് പുറത്ത് ഗവൺമെൻറ് പദ്ധതിയുടെ പ്രഖ്യാപനവുമായി സഹകരിച്ചുകൊണ്ട് തന്നെ അവിടെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിനും ഞങ്ങൾ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്.
വീട് വെച്ചു
അല്ല, വയനാടിനെ സംബന്ധിച്ച് ടൗൺഷിപ്പാണോ നിർമ്മിക്കുക, അല്ല വേറെ എങ്ങനെയാണ് പുനരധിവാസം എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. അപ്പൊ എങ്ങനെയാണത് അതുമായി ലീഗ് സഹകരിക്കുക?
അതറിഞ്ഞ
ഗവൺമെൻറ്റിൻ്റെ തീരുമാനം പുറത്തു വന്നതിന് ശേഷം ഗവൺമെൻറ്റുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ചർച്ച നടത്തി ഞങ്ങൾ
2 ദിവസം മുമ്പ് കുഞ്ഞാലി സാഹിബ് സംസാരിച്ചു. നാളെയും മുഖ്യമന്ത്രിയുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് വയനാട്ടിലെ പുനരധിവാസം സംബന്ധിച്ച്.
രണ്ടാം നാളെ
കാരണം ഭൂമി കൈമാറ്റം ഒരു പ്രധാന പ്രശ്നമാണ്. അവിടെ രേഖകളും മറ്റുമൊക്കെ ആയിട്ടുള്ള, അപ്പോൾ അതിന് ഗവൺമെൻറ്റിൻ്റെ സഹകരണം വേണ്ടിവരും. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് ഗവൺമെൻറ്റിൻ്റെ പരിപൂർണമായിട്ടുള്ള പദ്ധതികളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമുള്ള തീരുമാനം ഉണ്ടാവും.
ഞങ്ങളൊരു സബ് കമ്മിറ്റി എടുത്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നാളെ തിരുവനന്തപുരത്ത് എല്ലാവരും ഉണ്ട്. ഗവൺമെൻറ്റിൻ്റെ പദ്ധതി എന്താണെന്നുള്ളത് പൂർണ്ണമായിട്ട് അറിയാൻ വേണ്ടി ചർച്ച നടത്തുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് ഞാനും കൂടി ഉള്ള ഒരു മീറ്റിംഗ് മുഖ്യമന്ത്രി വിളിച്ചിരുന്നു. അപ്പോൾ ഇവിടെ തങ്ങൾ പറഞ്ഞ പോലെ തന്നെ പ്രത്യേക ബ്ലോക്കായി ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. നമ്മളത് നമ്മളായിട്ട് തന്നെ ചെയ്തു. പക്ഷേ സർക്കാർ കോമൺ ഫെസിലിറ്റീസൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് സർക്കാർ തലം തരികയാണെങ്കിൽ അവിടെ ചെയ്യുന്നതിൽ വിരോധമില്ല. ബെനിഫിഷ്യറീസിനെയും സർക്കാർ ലിസ്റ്റ് നമ്മൾ ചെയ്ത പോലെ ഞങ്ങൾ ചെയ്യുന്നത്, എല്ലാവർക്കും ഒരേപോലെ കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേക സെലക്ഷൻ അങ്ങനൊന്നും വേണ്ട, പക്ഷേ പ്രത്യേക ബ്ലോക്കായി ചെയ്യണം. അതാണ്
അതായത് ഭൂമി സർക്കാർ നൽകുകയാണെങ്കിൽ അവിടെ വീട് വെച്ച് നൽകും.
അത് ചെയ്യും. അതാണ്
സർക്കാരിന് അത് എളുപ്പമാണ്. നമ്മൾ പുറത്തുനിന്ന് ഭൂമി എടുക്കുന്നതിനേക്കാളും സർക്കാർ തരുമ്പോൾ.
നമ്മളെ പോലുള്ള സന്നദ്ധ സംഘടനകൾ വേറെയുണ്ട്. അവർ സഹകരിപ്പിക്കാൻ സർക്കാർ ഒരു പദ്ധതി കോമണായിട്ട് തയ്യാറാക്കും എന്നാണ് പറഞ്ഞത്. അത് കുഴപ്പമില്ല. നമ്മളത് അല്പം മേജർ പരിപാടിയാണ്. അതേപോലെ ചെയ്യുന്നവരും ഉണ്ടാവാം, അതിൽ കുറച്ച് ചെയ്യുന്നവരുണ്ടാവും. അത് സർക്കാർ ചെയ്യും. ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ഈ 100 കുടുംബങ്ങൾക്ക് 8 സെന്റിൽ കുറയാത്ത സ്ഥലം എന്ന് പറയുന്നത് വയനാട് പ്രത്യേകം ഭൂമി കണ്ടെത്തുകയാണോ അല്ല എന്താ?
അതാണ് പറഞ്ഞത്. അതാണ് ഗവൺമെൻറ്റിൻ്റെ വിവരങ്ങൾ അറിഞ്ഞിട്ട് ഗവൺമെൻറ് സ്ഥലം തരികയാണെങ്കിൽ അവിടെ ചെയ്യുന്നതിൽ വിരോധമില്ല. പക്ഷേ അവിടെ നമ്മുടേതായ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള സൗകര്യം സർക്കാർ ചെയ്തു തരണം.
പിന്നെ താങ്കളിവിടെ വായിച്ചല്ലോ, 2.5 ഏക്കറിലധികം സ്ഥലം ഞങ്ങൾക്ക് ഫ്രീ കിട്ടിയിട്ടുണ്ട്. അതാരെങ്കിലും ഓപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും മനുഷ്യർ ഓപ്റ്റ് ചെയ്തപ്പോൾ വയനാട് താമസിക്കുന്ന ഒരാൾ ഇവിടുന്ന് പോയതായിരിക്കും. പിന്നെ മലപ്പുറത്തുണ്ട്, എടക്കരുണ്ട്, പുതുപ്പാടിയുണ്ട്. അല്ലെങ്കിൽ ഓപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 2.5 ഏക്കർ സ്ഥലം നമ്മുടെ കയ്യിലുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നതിൽ വിരോധമില്ല.
അതും മറ്റു ജില്ലകളിൽ ഉൾപ്പെടെയാണോ?
അതെ അതെ, മറ്റു ഉൾപ്പെടെ, വയനാട് മാത്രമല്ല.
മറ്റു ജില്ലകൾ ഉൾപ്പെടെ. അത് വന്നിട്ട്
36 കോടി രൂപ എന്ന് പറയുമ്പോൾ ഒരു സംഘടനയെ സംബന്ധിച്ച് ക്രൗഡ് ഫണ്ടിലൂടെ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ വലിയ കാര്യമാണ്.
വലിയ
റെക്കോർഡാണ്.
അപ്പോൾ നിങ്ങളിലുള്ളൊരു വിശ്വാസം കൊണ്ടൊക്കെയാണ് ആളുകൾ ഇത്
സംശയമില്ല,
തീർച്ചയായിട്ടും
തന്നിട്ടുണ്ടാവുക. അപ്പോൾ അത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കണക്കും കാര്യങ്ങളൊക്കെ അതിന് ശേഷം നിങ്ങൾ കളക്ഷൻ ആവശ്യപ്പെടുന്നുവോ, എങ്ങനെയാണ്?
അവർ പറഞ്ഞിട്ടുണ്ടല്ലോ.
കൃത്യമായിട്ടുണ്ടല്ലോ.
അത് പറഞ്ഞിട്ട്
ഞങ്ങളെ ഈ തവണ ഒരു പുതിയ പറയുന്നത് ഒരു പുതിയ പരീക്ഷണം കൂടി ഉണ്ട്.
എത്ര ആളുകൾ പങ്കെടുത്തു?
അതായത് ഇത്തവണ എക്സ്പെൻഡിച്ചറും കൂടി ഞങ്ങൾ പബ്ലിഷ് ചെയ്യും ഇതിനകത്ത്.
ഇതിൽ 2,16,000 36.
ഇതൊന്ന് പറഞ്ഞു, എക്സ്പെൻഡിച്ചറും കൂടി പബ്ലിഷ് ചെയ്യും. അതാണ് അതിനുള്ള, അതായത് ചെലവും കൂടി ഞങ്ങൾ പിന്നെ ഇതേപോലെ ആപ്പിൽ പബ്ലിഷ് ചെയ്യും.
ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്,
അല്ലല്ല, ഇനി വീട് എടുത്താലൊക്കെ കംപ്ലീറ്റ് പബ്ലിഷ് ചെയ്യും.
ഇനിയുള്ളതും കാണും.
ടീച്ചറിൻ്റെ
ഈ ക്രൗഡ് ഫണ്ടിങ്ങിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായിട്ടുള്ള 2,16,036 പേർ ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. അവരിൽ നിന്നാണ് 36 കോടി
പങ്കെടുത്ത ആളുകൾ
ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിന് പുറമെയാണ് വീട് വെക്കുന്നതിന് വേണ്ടി
22 കോടി, 3 കോടി 30
3 കോടി 30 ലക്ഷം വേറെയും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു കൂട്ടുമ്പോൾ ഏതാണ്ട് 40 ലക്ഷത്തോളം വരും, 40 കോടിയോളം വരും.
അതൊന്ന് വായിച്ചു കൊടുത്താൽ സ്ഥലം.
വായിച്ചല്ലേ?
വായിച്ചു വായിച്ചു വായിച്ചു.
ആപ്പ് ആക്റ്റീവ് ആയിരിക്കും അല്ലേ? ഫണ്ട് റൈസ് അല്ലേ?
ചെലവ് കഴിയുന്നവരെ ആപ്പ് ആക്റ്റീവ് ആയിരിക്കും.
ആക്റ്റീവ്.
ചെലവ് വഴി കാണിക്കും.
കളക്ഷൻ മാത്രമേ ക്ലോസ് ചെയ്തിട്ടുള്ളൂ.
അതെ,
കളക്ഷൻ ക്ലോസ് ചെയ്തു. ഇപ്പോഴും ആളുകൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്, കയറാൻ കഴിഞ്ഞിട്ടില്ല, പറ്റുമോ, എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് ചെയ്യാന്ന്.
അത്തരം സംഭാവനകൾ പിന്നെ സ്വീകരിക്കും താല്പര്യം.
അല്ല, ഇനി
ആപ്പ് ഉണ്ടാവില്ല, ആപ്പിലൂടെ കയറ്റാൻ കഴിയില്ല.
ആപ്പില്ല, ആപ്പ്
ആപ്പിലുണ്ടാവില്ല, അവർക്ക് ഞങ്ങളെ ഏൽപ്പിക്കാം.
ഈ വീട് വെക്കാൻ ഏതെങ്കിലും രീതിയിൽ സ്ഥലം കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ സർക്കാരിന്റെ തീരുമാനത്തിനനുസരിച്ചായിരിക്കും?
അതാ സർക്കാരിന്റെ തീരുമാനം. ആ സർക്കാരിന്റെ തീരുമാനം നമുക്ക് സാറ്റിസ്ഫാക്ടറി ആവും എന്നാണ് വിചാരിക്കുന്നത്. സർക്കാർ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് കൽപ്പറ്റ അടുത്തും മേപ്പാടി അടുത്തും ഒക്കെയാണ്. അതുകൊണ്ട് ആണ് കൊള്ളാവുന്നതാണെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല. ഇവിടെ ഏറ്റവും മുഖ്യമായി നമ്മൾ പ്രാമുഖ്യം കൊടുക്കേണ്ടത് ഇതിന് വിധേയരായ പിന്നെ ആളുകളുടെ താല്പര്യത്തിനാണ്. അപ്പൊ അവർക്ക് ഏതാണ് ബെനിഫിറ്റ് എന്നുള്ളത്, നല്ല ബെനിഫിറ്റുള്ള സംഗതിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിന് സർക്കാരിനോട് ആ കാര്യത്തിൽ സ്ഥലത്തിന്റെ കാര്യം സഹകരിക്കുന്നതിനോട് വിരോധമില്ല. അത് ആദ്യം മുതൽ തന്നെ നമ്മൾ പറഞ്ഞ കാര്യമാണ്. പക്ഷെ ഏതെങ്കിലും കാരണവശാൽ അത് ഈ പറഞ്ഞ ആളുകൾ ഞങ്ങളെ കയ്യിലുള്ള സ്ഥലമോ അല്ലെങ്കിൽ ഇനി അതിനേക്കാൾ അവർക്ക് പ്രിഫറൻസ് ഉള്ള സ്ഥലം ഉണ്ടെന്നോ പറയുകയാണെങ്കിൽ, എവിടെയെങ്കിലും പറയുകയാണെങ്കിൽ അപ്പം അത് ആലോചിക്കും.
എത്ര ദിവസം
ഒരു മാസം, ഒറ്റ മാസം.
ഒരു മാസം.
ആദ്യം 15 ദിവസമായിരുന്നു, പിന്നെ 15 ദിവസം കൂടി ഞങ്ങൾ നീട്ടിയതാണ് ആളുകളുടെ നിർബന്ധം കാരണം.
ഞങ്ങൾ നിർബന്ധമായിട്ട് ക്ലോസ് ചെയ്തതാണ്. സംഭാവന ഇവിടെ നിന്ന് ഇന്നലെയൊക്കെ വളരെ പ്രഷറായിരുന്നു ഒന്ന് കിട്ടാൻ.
ഇതല്ലാത്തൊരു കാര്യം ചോദിക്കാലോ.
ആ ഇനി ചോദിക്കാം, അതിന് കുഴപ്പമില്ല. ഇത് ഇന്ന് പറയലേ അല്ല, എന്താണെന്നറിയോ, ഇത്
ചോദിച്ചാൽ മതി.
ഇത് തങ്ങൾ തന്നെ പറയണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. അപ്പൊ തങ്ങള് ഇന്ന് തിരൂരും മലപ്പുറം പരിപാടി ആയതുകൊണ്ട് അതുകൊണ്ട് അരമണിക്കൂർ ഡിലേ ആയത്. അപ്പോൾ തങ്ങൾ വന്ന് പ്രഖ്യാപിച്ചു. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം, കുഴപ്പമില്ല.
മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഗുരുതരമായ ആരോപണമാണ് നിലമ്പൂർ MLA PV Anwar ഉന്നയിച്ചിരിക്കുന്നത്. ADGP MR അജിത്കുമാറിനെതിരെയും സുജിത് ദാസിനെതിരെയൊക്കെ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്താണ് ലീഗിന് പറയാനുള്ളത്?
അത് വളരെ ഗുരുതരം തന്നെയാണ് ആരോപണം, യാതൊരു സംശയവുമില്ല. പിന്നെ അൻവർ പറഞ്ഞു എന്നുള്ളതിനേക്കാളേറെ അൻവർ എന്ത് പറയുന്നു എന്നുള്ളതാണ് വിഷയമായി വന്നിരിക്കുന്നത്. അപ്പോൾ ഭരണകക്ഷി MLA പറഞ്ഞു എന്നുള്ളതല്ല, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗുരുതരമായ ആരോപണങ്ങളാണ്. അത് പാർട്ടിയും അതുപോലെ തന്നെ UDFും ചർച്ച ചെയ്യും. നാളെ UDF ഉണ്ട് തിരുവനന്തപുരത്ത്.
പ്രത്യേകിച്ച് ഒരു ഭരണപക്ഷ MLA തന്നെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന്റെ ഒരു സീരിയസ്നെസ് വളരെ കൂടുതലല്ലേ? പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ കൃത്യമായി വിരൽ ചൂണ്ടുന്നു, ഓരോ കുറ്റങ്ങളും അക്കമിട്ട് നിരത്തുന്നു. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തില് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പറഞ്ഞിട്ട് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് അങ്ങനെ ആവശ്യമില്ല.
അല്ലാതെ ഞങ്ങൾ ആലോചിക്കും. നാളെ ഞങ്ങൾക്ക് UDFന്റെ യോഗമുണ്ടല്ലോ, UDF ആലോചിക്കേണ്ട വിഷയമാണ്. കാരണം ഇത് സർക്കാരിന്റെ വിശ്വാസ്യതയെ തന്നെ അങ്ങേയറ്റം പിടിച്ച് ഒലക്കുന്ന വാചകങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. വിശ്വാസ്യതയെ പിടിച്ചൊലക്കുന്ന വാക്കുകളാണ്. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ വളരെ ഗുരുതരമാണ്. അതിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കും, ചർച്ച ചെയ്യും എന്ന് പറയാനുള്ള കാരണം.
വെച്ചാൽ മതി, വെച്ചാൽ മതി.
ഈ ആരോപണങ്ങൾ അന്വേഷണം വേണമെന്നുള്ള ഒരു ആവശ്യം
അതെ, അതാണ് സമിതി ചേർന്നോട്ടെ, നമ്മൾ ആലോചിക്കുക. നാളെ UDF ചേർന്നിട്ട് അതിനെ സംബന്ധിച്ച് പറയും.
ADGPക്കെതിരെ ഉൾപ്പെടെ വലിയ വലിയ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ADGPക്കെതിരെ പറഞ്ഞു, പൊളിറ്റിക്കലായിട്ട് പറഞ്ഞു, അതുപോലെ തന്നെ ഗവൺമെന്റിനെതിരെ തന്നെ പറഞ്ഞു, ഗവൺമെന്റിൻ്റെ ഓരോ കാര്യങ്ങൾ നടക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു.
പറഞ്ഞു, അതെ, SPക്കെതിരെ.
ഞങ്ങൾ മുസ്ലിം ലീഗ് നേരത്തെ തന്നെ പറഞ്ഞ ഗൗരവമുള്ളൊരു വിഷയമുണ്ട്. ജിഫ്രി കൊലക്കേസിൽ പിന്നെ അന്നത്തെ SP-യെ കുറിച്ച് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു ചില കാര്യങ്ങൾ. ഇല്ലീഗലായിട്ട് കൊണ്ടുപോയി കസ്റ്റഡിയിൽ വെച്ച് തല്ലിക്കൊന്നതാണ് എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. അതിപ്പോൾ ശരിവെക്കുന്ന സ്ഥിതിയായി. അത് ശരിവെക്കുന്നതാണ് വന്നിരിക്കുന്നത് ആ പോയ SP-യെ കുറിച്ച്. അത് മാത്രമല്ല, ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സേന ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ വാസ്തവത്തിൽ ഈ എയർപോർട്ടിൻ്റെ പുറത്ത് വെച്ച് പിടിക്കുന്നതിനെക്കുറിച്ച് പല ആരോപണങ്ങളും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് അമർഷമൊക്കെ അല്ലെങ്കിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ പിന്നെ വേറൊരു കഥയായിട്ട് അൻവർ ഇന്നിപ്പോൾ അവതരിപ്പിച്ചല്ലോ. അതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പക്ഷേ നടന്ന കാര്യങ്ങൾ ഞങ്ങളറിവിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ SP നിഷ്പക്ഷമായിട്ടല്ല അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഇദ്ദേഹം ഒരു സാധാരണ രീതി, ഒരു പോലീസ് ഓഫീസർ പ്രവർത്തിക്കുന്ന രീതിയിൽ അല്ല പ്രവർത്തിക്കുന്നത് എന്നും ഒക്കെ ഞങ്ങളന്ന് പറയുകയും അദ്ദേഹത്തിനെതിരെ പ്രത്യേക പ്രക്ഷോഭം ആരംഭിക്കുകയൊക്കെ ചെയ്തതിൻ്റെ കാരണം അതാണ്. അദ്ദേഹത്തെ പിന്നെ ജില്ലയിൽ നിന്ന് മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തി മാറ്റുന്നവരെ അത് തുടരുകയും ചെയ്തു. അതിൻ്റെ കാരണം വെറുതെ കേസുണ്ടാക്കുക, അനാവശ്യമായി കേസുണ്ടാക്കുക, എന്തൊക്കെയോ ചെയ്യായിരുന്നു.
അതായത് ഈ ജിഫ്രി കേസ് അല്ലാതെ ഏതെങ്കിലും ദുരനുഭവങ്ങൾ ലീഗിനെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ടോ?
ഉണ്ട്, അതുണ്ട്.
ശിവദാസിനെ സംബന്ധിച്ച്
അദ്ദേഹത്തിൻ്റെ കാലത്ത് പെറ്റി കേസ് പോലും വലിയ കേസാക്കും, കേസിൻ്റെ എണ്ണം കൂട്ടും
ജില്ലയിൽ മലപ്പുറം
ജില്ലയിൽ. എന്നിട്ട് മലപ്പുറം ജില്ലയെ ഒരു കേസിൻ്റെ സ്ഥലമാണെന്ന് ആക്കി തീർക്കാനുള്ള പരിപാടികൾ,
ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റുള്ള ജില്ലയാക്കി.
ക്രൈം റേറ്റുള്ള ഞങ്ങൾ ആരോപണം ഉന്നയിച്ചാണ് ജില്ല ഒരു ക്രൈം ജില്ലയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പരിപാടികൾ. ഞങ്ങളന്ന് മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം നടത്തിയതാണ് ഈ വിഷയം. അവസാനം വലിയ പ്രക്ഷോഭം, നീണ്ട പ്രക്ഷോഭത്തിന്റെ ഫലമാണ് അദ്ദേഹം അവിടുന്ന് മാറിപ്പോയത്. ഇല്ലീഗൽ കസ്റ്റഡിയിലാണ് വാസ്തവത്തിൽ അന്ന് ആ മരണം ഉണ്ടായിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ പോലീസ് അല്ല എന്നാണ് PV Anwar പറഞ്ഞിരിക്കുന്നത്. അതായത് ഭരണകക്ഷി തന്നെയുള്ള ഒരു MLA ആണ് പറയുന്നത്. ഇപ്പോൾ നിലവിലുള്ളത് മുഖ്യമന്ത്രിയുടെ പോലീസ്.
അതിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾ നാളെ ചർച്ച ചെയ്തിട്ട് എന്താണ് അതിനെപ്പറ്റി പറയേണ്ടതെന്ന് പറയാം. എല്ലാം കൂടി ഇപ്പോൾ നമ്മൾ സ്വന്തം പറയുന്നത് ശരി, നാളെ UDF ആലോചിച്ചിട്ട് പറയാം.
ADGP സ്വർണ്ണക്കടത്തിന് നേതൃത്വം നൽകുന്നു എന്നുള്ള ആരോപണങ്ങൾ വരെ അൻവർ ഉന്നയിച്ചു.
അജിത് കുമാർ.
അത് ഒരുപാട് കാര്യം സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ് പറഞ്ഞതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയാതെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചാണ്.
മൂലവുമായി ബന്ധപ്പെട്ടുണ്ടായ ആരോപണത്തിലും ADGPക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞു.
കസ്റ്റഡി,
ഉണ്ട്, അതൊക്കെ നിങ്ങൾ പറഞ്ഞ കേട്ട പോലെ ഞാനും കേട്ടു. വിശദമായിട്ട് ഞങ്ങൾ കേൾക്കുകയായിരുന്നു, ഞങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഈ കസ്റ്റഡി മരണത്തിൽ കൃത്യമായ ഒരു അന്വേഷണം SP-ക്കെതിരെ നടന്നിട്ടില്ല എന്നൊക്കെ.
അല്ല, ഇതിപ്പോ എന്തന്വേഷണം വേണം, എന്ത് പ്രക്ഷോഭം വേണം എന്നൊക്കെ കൂട്ടായി തീരുമാനിക്കേണ്ട കാര്യം, അതുകൊണ്ടാണ് പറയാത്തത്.
നാളെ അങ്ങനെ ഒരു കാര്യമാണ് സംസാരിക്കുന്നത്.
പക്ഷേ ആ സംഗതി വളരെ ഗുരുതരമാണെന്നും ഞങ്ങൾ നേരത്തെ ഇതിനെ പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ.
ഈ ജിഫ്രി ഇത്തരം ഒരു ആരോപണം വരുന്ന സാഹചര്യത്തിലെ ഈ ജിഫ്രി കൊലപാതകം വീണ്ടും ഏതെങ്കിലും രീതിയിൽ ടേക്കപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ലീഗ്?
CBI അല്ലേ അന്വേഷിക്കുന്നത്?
CBI അന്വേഷണം ചെയ്യും.
CBI അന്വേഷണം അത് ഞങ്ങൾ മൂവ് ചെയ്താണ്, മൂവ് ചെയ്ത് CBI അന്വേഷണം നേടിയെടുത്തതാണ്. SP transfer ചെയ്തു, അതേപോലെ തന്നെ CBI അന്വേഷണം കിട്ടി. ഇപ്പോൾ CBI അന്വേഷണം നടത്തുകയാണ്.
അല്ല, പ്രതികളായ പോലീസുകാരെ അറസ്റ്റ് ചെയ്തൊക്കെ ചെയ്തു.
നടപടി ഏതെങ്കിലും രീതിയിലൊരു നടപടിയിലേക്ക്,
പ്രതികളായ പോലീസുകാരെ അറസ്റ്റ് ചെയ്തു.
അല്ല, SP-ക്കെതിരെ ഏതെങ്കിലും രീതിയിലൊരു നടപടി അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, അതിനി കൂടുതൽ ആലോചിച്ചിട്ട് പറയാം. DGP മറ്റ് പോലീസ് ഓഫീസർക്കെതിരെ പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ഞങ്ങൾ പറയട്ടെ, കൂടുതൽ അന്വേഷിക്കട്ടെ, കൂട്ടായി ചർച്ച ചെയ്യട്ടെ, എന്നിട്ട് പറയാം.
ഈ
അറിയാവുന്ന കാര്യങ്ങൾ SP-യെ കുറിച്ചായിരുന്നു പോയേ, അത് വിശദമായി ഞങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗുരുതരമാണ്, അതിനെപ്പറ്റി കൂട്ടായ ഒരു ആലോചന വേണം. മറ്റു കാര്യങ്ങൾ അറിയില്ല, ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് പറയാം.
നാളത്തെ UDF യോഗത്തിന്റെ പ്രധാന അജണ്ടകളൊന്നും ഇതായിരിക്കും.
നാളെ പ്രക്ഷോഭ പരിപാടികൾ അല്ലെങ്കിൽ തന്നെ ഉണ്ട്. കാഫിർ വിവാദം, അതേപോലെ തന്നെ ഈ
ഹേമ കമ്മീഷൻ, ഹേമ
ഹേമ അതൊക്കെ മുൻനിർത്തി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഞങ്ങളുടെ പ്രക്ഷോഭമുണ്ട്. അതിൻ്റെ പുറമെ പിന്നെ തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവിനോട് സംസാരിച്ചിരുന്നു. ഇന്നിപ്പോൾ വന്ന ഈ വിഷയങ്ങൾ ഞങ്ങൾ കൂട്ടായി ആലോചിക്കും. 4 മണിക്ക് മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട് ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്, ഞങ്ങളെ പിന്നെ ഭവന പദ്ധതി ചർച്ച ചെയ്യാൻ.
വയനാട്.
ശരി,
LDF convener മാറ്റിയതുമായി ബന്ധപ്പെട്ടുള്ള എന്താണ് ലീഗിന്റെ
ഇത്
അല്ല, അദ്ദേഹത്തിന് അല്ല, BJP ബന്ധമൊക്കെ UDF നേതാക്കളൊക്കെ നേരത്തെ ഉന്നയിച്ചിരുന്നു.
കൂടുതൽ അറിയട്ടെ. ഇപ്പോ
അതിനെതിരെയൊക്കെ നേതാക്കളൊക്കെ പരസ്യമായി പ്രതികരിച്ചതാണ്.
PP ആത്മകഥ എഴുതാൻ പോവാണ്.
അപ്പോ
അല്ല, ഈ BJP CPM ബാന്ധവം പുറത്തു വന്നാണോ?
എന്നിട്ട് അദ്ദേഹം ആദ്യം അദ്ദേഹം എന്തെങ്കിലും പറയട്ടെ, എന്നിട്ട് കമന്റ് ചെയ്യാം.
അല്ല, ഈ BJP ബാന്ധവത്തിന്റെ എന്തെങ്കിലും തുടർച്ചയാണോ അത്?
അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണല്ലോ, അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. ഇനി അതിൽ കൂടുതൽ ഇപ്പോൾ ഇനി അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയിൽ ഇനി അദ്ദേഹം എന്തെങ്കിലും പറയട്ടെ, എന്നിട്ട് പറയാം.
മലപ്പുറത്തെ നിലവിലെ SP, മലപ്പുറത്തെ നിലവിലെ SP-യോടുള്ള ലീഗിന്റെ സമീപനം, നിലവിലെ SP-യോട് ലീഗിന്റെ സമീപനം.
മലപ്പുറം
ഇപ്പോഴത്തെ SP Sasidharan
Sasidharan.
അല്ല, അത് അൻവർ പറഞ്ഞതല്ലേ SP-യെ കുറിച്ച്.
അല്ല, നിലവിലെ SP.
അല്ല, ലീഗിന്റെ നിലപാടെന്താന്ന് Anwar?
അതല്ല, അത് ഞങ്ങൾ പറയാം. ഇപ്പൊ നമ്മൾ ഈ അൻവറിന്റെ പിന്നെ എല്ലാ കാര്യങ്ങളും പഠിച്ച് എല്ലാ വിവരങ്ങളും എടുത്ത് അൻവർ പത്രസമ്മേളനം നടത്തിയല്ലോ. അതേപോലെ നമ്മൾ ആ അജണ്ട പറയാനല്ലല്ലോ, പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ ഗുരുതരാണ് എന്നുള്ളത് കൊണ്ട് അതിനെപ്പറ്റി കമന്റ് ചെയ്താ മറ്റു കാര്യങ്ങൾ പിന്നീട് പറയാം.
അല്ലെ, പഴയ SP-യും പുതിയ SP-യും തമ്മിൽ നിങ്ങൾ താരതമ്യം ചെയ്തിട്ടുണ്ടോ എന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട്?
എന്ത് ചോദ്യമായി
എത്ര SP മാരവിടെ വന്നു പോയി?
നമ്മളോട് ഇങ്ങനത്തെ ചോദ്യമൊക്കെ ചോദിച്ചാൽ എന്താ ചെയ്യുക? ഏത് SI നല്ലത്, ഏത് SP നല്ലത് ചോദിച്ചാൽ നമ്മളെ കൊണ്ട് നമുക്ക് ഉപദ്രവം ഉണ്ടാകുമ്പോൾ പറയാം.
അല്ല, നിങ്ങൾ ഈ പഴയ SP ഒരു ക്രൈം തലസ്ഥാനമാക്കി മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു മലപ്പുറത്തെ എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ.
അതൊരു വലിയ ഗൗരവമുള്ള സംഭവമായിരുന്നു, അതുകൊണ്ടാണ് അതിനെ പറ്റി പറഞ്ഞത്. ഇത് അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കാം.
ഈ വയനാട് മറ്റേ ഫണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സോഷ്യൽ മീഡിയാസിലൊക്കെ MLA-മാരും ജനപ്രതിനിധികളും സഹകരിച്ചില്ല എന്നൊക്കെ ഒരു വിമർശനമൊക്കെ കണ്ടിരുന്നു. MLA-മാരും ജനപ്രതിനിധികളൊക്കെ സഹകരിച്ചിരുന്നോ?
നന്നായി സഹകരിച്ചിട്ടുണ്ടല്ലോ. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ പരിശോധിക്കാം.
ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടല്ലോ.
അല്ല, നമ്മളെ ഫണ്ടിങ്ങിലാണ് ചോദിച്ചു.
ആ, അതെ.
MLA-മാരൊക്കെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ UDF MLA-മാരും ഒരുപോലെ കൊടുത്തിട്ടുണ്ട്. പാർട്ടിയുമായി എല്ലാവരും സഹകരിച്ചു എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഇന്നലെ ആപ്പ് രാത്രി ക്ലോസ് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി വാർഡ് തലത്തിൽ ഓരോ ഞങ്ങൾ നിർബന്ധിച്ചിട്ടില്ല. ഇതിൽ കോട്ട ഉണ്ടായിരുന്നില്ല. ഒരാൾ ഇത്ര തരണം, ഒരു ശാഖ ഇത്ര തരണം, ഒരു മെമ്പർക്ക് ഇത്ര കോട്ട എന്നോ നേരത്തെ ഉണ്ടായിരുന്നല്ലോ. അതൊന്നും ഇതിലുണ്ടായിട്ടില്ല. ഇതെല്ലാവരും സ്വമേധയാ തന്നതാണ്. അതിൽ സ്വാഭാവികമായും പാർട്ടി നടത്തുമ്പോൾ ഇത്ര 2 ലക്ഷത്തിലധികം ആളുകൾ പങ്കാളികളാകുമ്പോൾ സ്വാഭാവികമായും പാർട്ടി നേതാക്കളും ഭാരവാഹികളായിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഇന്നും നാളെയൊക്കെ ആയിട്ട് അതിന്റെ കംപ്ലീറ്റ് റെക്കോർഡ് കിട്ടും, നോക്കാം. ചോദിച്ചു. ശരി.